സാധാരണക്കാരന് ഒരു അസുഖം വന്നാൽ നമ്മൾ തീർന്നു. ചികിത്സയ്ക്ക് വേണ്ടത് ആയിരങ്ങളും ലക്ഷങ്ങളും ഒക്കെ ആയിരിക്കും. ഈ ലക്ഷങ്ങൾക്ക് വേണ്ടി മുക്കിന് മുക്കിന് നമ്മൾ കടം കയറി നടക്കുകയും ചെയ്യും. എന്നാൽ മന്ത്രിമാർ ഒരു വർഷം ചികിത്സയ്ക്ക് ചിലവഴിക്കുന്നത് എത്രത്തോളമാണെന്ന് അറിയാമോ? മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും ആരോഗ്യ പരിപാലനത്തിനായി സർക്കാർ ഖജനാവിൽ നിന്ന് പൊടിച്ചത് കോടികളാണ്. മുഖ്യമന്ത്രിയുടെ ഈ കള്ളി വെളിച്ചത്താക്കിയത് കേന്ദ്രം തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാകുന്നതിനിടെയാണ് വിവരാവകാശ രേഖ പുറത്തു വന്നിരിക്കുന്നത്. കുടുംബാംഗങ്ങളുടെ ചികിത്സാ ചെലവ് ഉൾപ്പെടെ ജൂലൈ മാസം വരെ ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷമാണ് മന്ത്രിമാർ ചെലവഴിച്ചത്. പട്ടികയിൽ എല്ലാ തവണത്തെയും പോലെ മുഖ്യമന്ത്രിയാണ് മുൻപന്തിയിൽ. വിദേശത്ത് പോയി ചികിത്സിച്ചതുൾപ്പെടെ എഴുപത്തിയേഴ് പോയിന്റ് നാല് ലക്ഷം രൂപയാണ് കൈപ്പറ്റിയത്. മറ്റു മന്ത്രിമാരിൽ കെ കൃഷ്ണൻകുട്ടിയാണ് കൂടുതൽ തുക കൈപ്പറ്റിയത്. മുപ്പത് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം രൂപയാണ് അദ്ദേഹം കൈപ്പറ്റിയത്. മന്ത്രിമാരെ കൂടാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒന്നേ പോയിന്റ് മൂന്ന് നാല് ലക്ഷവും chief whip doctor N Jayaraj പതിനാറായിരത്തി ഒരുന്നൂറ് രൂപയും ചികിത്സാ ചെലവിനത്തിൽ തുക കൈപ്പറ്റിയിട്ടുണ്ട്. വി ശിവൻകുട്ടി പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ, എം വി ഗോവിന്ദൻ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപ, കെ രാധാകൃഷ്ണൻ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ, ആർ ബിന്ദു മൂന്ന് ലക്ഷത്തി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, വി അബ്ദുറഹ്മാൻ രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ, എം ബി രാജേഷ് ആണെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് രൂപ എന്നിങ്ങനെയാണ് മറ്റു മന്ത്രിമാർ ചികിത്സാ ഇനത്തിൽ കൈപ്പറ്റിയ തുക. കഴിഞ്ഞ വർഷം ആരോഗ്യ പരിപാലനത്തിനായി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം രൂപയായിരുന്നു. ഇതിൽ അറുപത്തിയെട്ട് ലക്ഷം രൂപയും ചിലവായത് മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. ഈ കള്ളി വെളിച്ചത്ത് കൊണ്ടുവന്നത് കണക്കെടുപ്പിലൂടെ തന്നെയാണ്. ഇതിൽ ഇനി കേന്ദ്രം ഇടപെടും എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം ജനങ്ങൾക്ക് വേണ്ടിയുള്ള പല ഫണ്ടിന്റെയും കാര്യത്തിൽ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ സർക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ കൂടി വയനാടിന് വേണ്ടിയുള്ള ദുരിതാശ്വാസ പണം എത്തുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഓണത്തിന് വേണ്ടി സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഫണ്ട് എത്തുന്നതിനെക്കുറിച്ചുമെല്ലാം കൂടുതൽ ഏറെ വിമർശനം കേട്ടത് കേന്ദ്രത്തിന് തന്നെയാണ്. കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നില്ല അനുവദിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്രം കൊടുക്കുന്ന ഫണ്ടുകളെല്ലാം തന്നെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഫണ്ടുകളൊക്കെ ഈ സർക്കാർ മന്ത്രിമാർ ചെലവാക്കുന്നത് സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.